സ്നേഹമുള്ളവരെ, ജസ്റ്റിൻ ലൂയിസ് ആണ് ഫ്രം DUBLIN MALLU WORLD നിന്ന്. വളരെ സന്തോഷം നിങ്ങളോട് ഈ ഒരു സായാഹ്നത്തിൽ സംസാരിക്കാൻ കഴിയുന്നതിൽ. സോ ഇന്നത്തെ ഒരു ദിവസത്തെ ടോപ്പിക്കിൽ ഞാൻ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നത് രാത്രി ജാപ ജപ ജപത്തെക്കുറിച്ച് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ രാത്രികാല ജപത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്കറിയാം, നമ്മളെല്ലാവരും വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ വളരെ ടയേർഡായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടോടു കൂടി നമ്മൾ വീട്ടിലേക്ക് വന്ന് നമ്മുടെ ഒരു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഈശോയ്ക്കും മാതാവിനൊക്കെ നമ്മൾ നന്ദി പറയുന്നൊരു രീതിയുണ്ടല്ലേ. എല്ലാവരും എല്ലാവരും ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം ജാതി മതഭേദമന്യേ എല്ലാവരും അവരുടെ ദൈവങ്ങൾക്ക് നന്ദി പറയാറുണ്ടല്ലേ. ഇപ്പം ഈ രാത്രികാല ജപം എന്ന് പറയുന്ന ഈ ജപം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ജപമാണ് ആക്ച്വലി. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമുക്കറിയാം, നമ്മളിപ്പം അത്രയും ടയേർഡൊക്കെ ആയിട്ട് വന്ന് കിടന്നുറങ്ങി ഉറങ്ങുമ്പോൾ നമ്മൾക്ക് ചില ആളുകൾക്കൊക്കെ പൈശാചിക ബന്ധനങ്ങൾ, ചില ആളുകൾക്കൊക്കെ ഈ ഇങ്ങനെയുള്ള പൈശാചികമായ ബന്ധനങ്ങൾ കൊണ്ട് ഉറക്കമില്ലായ്മ, അല്ലാന്നുണ്ടെങ്കിൽ ചീത്ത ചീത്ത സ്വപ്നം കാണുകൾ, അങ്ങനെ കുറേ ആളുകൾ നമ്മൾക്കറിയാം ഒരു പക്ഷേ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകുന്നത് അല്ലേ. സോ അവർക്ക് നല്ല ഉറക്കമില്ലായ്മ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൂടി വരാം. അപ്പം നമ്മുടെ ഈ ഒരു രാത്രികാല ജപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈശോയ്ക്കും മാതാവിനൊക്കെ നമ്മൾ നന്ദി പറയുന്നതോടൊപ്പം തന്നെ നമ്മളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാവൽ മാലാഖമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാവൽ മാലാഖമാരുടെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ് രാത്രികാല ജപം. ഇത് ചൊല്ലി പ്രാർത്ഥിക്കുന്നത് മൂലം നമ്മൾക്ക് മാനസികമായിട്ടുണ്ടാവുന്ന വിഷമ വിഷമങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ ഉറങ്ങുമ്പോഴുണ്ടാവുന്ന നമുക്ക് ബുദ്ധിമുട്ടുകൾ, പൈശാചികമായിട്ടുള്ള ചില ഉപദ്രവങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തു മാറ്റാൻ പറ്റിയൊരു പ്രാർത്ഥനയാണ് നമുക്ക് രാത്രികാല ജപം അല്ലെങ്കിൽ രാത്രി ജപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പല ക്രിസ്ത്യാനികളുടെ ഇടയിൽ പല വീടുകളിലും ചൊല്ലി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ് രാത്രികാല ജപം. നമ്മൾ പാട്ടിൻ്റെ രൂപത്തിൽ പറയാറുണ്ട്, ഞാൻ ഉറങ്ങാൻ പോകും മുമ്പ് എന്നുള്ള നന്ദി പറയുന്ന പ്രാർത്ഥന പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഏകദേശമുള്ളൊരു പ്രാർത്ഥന തന്നെയാണ് ഈ രാത്രികാല ജപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നമ്മൾ മെയിനായിട്ട് നമ്മുടെ കാവൽ മാലാഖമാരുടെ സംരക്ഷണം നമ്മൾക്ക് കിടക്കുമ്പോഴും നമ്മൾക്ക് ഉറങ്ങുമ്പോഴൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. അപ്പം വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രാർത്ഥനയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചൊല്ലി പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളൊക്കെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കരച്ചിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ രാത്രികാല ജപം ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലുണ്ടായിരുന്നത് ഞങ്ങളുടെ വീട്ടിൽ ജോസ് കുട്ടനുണ്ടാകുന്ന സമയത്ത് ഞാനിത് ചൊല്ലി പ്രാർത്ഥിക്കാൻ, ജോസ് കുട്ടൻ രാത്രിയിൽ കരഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരയുന്നൊരു രീതി ഉണ്ടായിരുന്നു. അപ്പം അവനുള്ള സമയത്ത് ഈ കരയുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ ബുദ്ധിമുട്ട്, എന്ത് ചെയ്താലും ഉറങ്ങില്ലാത്ത രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് കരയുന്നൊരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞൊരു പ്രാർത്ഥന ഈ രാത്രികാല ജപം. രാത്രികാല ജപം വളരെ നല്ലൊരു പ്രാർത്ഥനയാണ്, അത് ചൊല്ലി പ്രാർത്ഥിക്കണം. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും നമ്മുടെ കാവൽ മാലാഖമാരുടെ സംരക്ഷണം കിട്ടാൻ കൂടെ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് രാത്രികാല ജപം. ഞാനത് ഒന്ന് ചൊല്ലി പറയാം.
സർവശക്തനായ ദൈവമേ, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു, അങ്ങിൽ ശരണപ്പെടുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു. അങ്ങിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും അങ്ങയെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യാതിരിക്കുന്നവർക്ക് വേണ്ടി കൂടി ഞാൻ അങ്ങിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും അങ്ങയെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു എന്ന് തുടങ്ങിയ പ്രാർത്ഥന പരിശ പോകുന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, മാലാഖമാരുടെ കീർത്തനങ്ങളോട് കൂടെ വിശ്രമത്തിന് ഒരുക്കമായി ഞാൻ അർപ്പിക്കുന്ന ഈ നിശാ പ്രാർത്ഥനയും സ്വീകരിക്കണമേ. രാത്രികാലത്ത് തന്നെ സംരക്ഷിക്കുവാൻ അങ്ങയുടെ ദൂതന്മാരെ നിയോഗിക്കുമാറാകണമേ. കണ്ടോ, അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ ഒത്തിരി അർത്ഥവത്തായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ ഒരു പ്രാർത്ഥന. രാത്രികാല ജപം എത്തിച്ച് കിടക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്രാർത്ഥന വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രി നേരുകയാണ്. നമുക്ക് കൃപാസന മാതാവിൻ്റെയും അതുപോലെ തന്നെ ഈശോയുടെയൊക്കെ അനുഗ്രഹവും ഒരു സംരക്ഷണവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഓരോരുത്തരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഗ്ര വരാൻ ആഗ്രഹിക്കുന്ന മെമ്പേഴ്സുകൾക്കൊക്കെ നമ്മൾക്ക് നമ്മുടെ വാട്സപ്പിലൂടെ നമുക്ക് മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാം. Eight nine two one nine five double eight six two എന്നാണ് നമ്മുടെ നാട്ടിലെ വാട്സപ്പ് വാട്സപ്പ് നമ്പർ. അതിലേക്ക് മെസ്സേജ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിങ്ക് അയച്ചു തരാം. ലിങ്ക് അയച്ച് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ആവാം. ഒരുപാട് പേരുടെ ഒരു അംഗത്വമുള്ള ഒരു ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ ഒത്തിരി പ്രാർത്ഥന നിയോഗങ്ങളും പ്രാർത്ഥന ഇൻറ്റൻഷൻസും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. കുരിശിൻ്റെ വഴി, കരുണക്കൊന്ത, അല്ലെങ്കിൽ നമ്മുടെ സാധാ നമ്മുടെ കൊന്തയിലെന്ന് അങ്ങനെ കുറേ പ്രാർത്ഥനകൾ എപ്പോഴും പ്രാർത്ഥന നിരതമായിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ട്വൻറ്റി ഫോർ അവർ സെവൻ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. പലരും പല രാജ്യത്തു നിന്നുള്ള ആളുകളാണ്. പക്ഷേ എങ്കിൽ കൂടിയും എല്ലാവരുടെയും ഒരു ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ അവരുടെ ഒരു പ്രസൻസ് ഉള്ളൊരു ഗ്രൂപ്പാണ് നമ്മുടെ വാട്സപ്പ് കൃപാസനം ഒരു അനുഭവം എന്ന് പറയുന്ന ഗ്രൂപ്പ്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് Justin Louis double two double eight six double one at Gmail dot com എന്നൊരു ഇമെയിലിലേക്ക് നിങ്ങൾക്ക് ഹായ് വിടാം. അപ്പോൾ അതനുസരിച്ച് നമ്മളതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഏറ്റവും ഒരു ഈ കൃപാസനം എന്ന് പറയുന്ന ഈ ഒരു മരിയൻ ഷ്രൈൻ ആലപ്പുഴ കലവൂർ ആ ഒരു ഇതിൻ്റെ സാക്ഷികളായിട്ട് അത് ലോകത്തിൻ്റെ മുഴുവൻ ഭാഗത്തേക്കും എത്തിക്കുക എന്നുള്ള ആ ഒരു വലിയ ദൗത്യത്തോടു കൂടി ഞാൻ തുടങ്ങിയൊരു യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പുമാണിത്. സോ എല്ലാവർക്കും നിങ്ങൾക്ക് അതിനകത്തേക്ക് അംഗങ്ങളാവാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നല്ലൊരു ഉറക്കവും അല്ലെങ്കിൽ നല്ലൊരു നിദ്രയും ആശംസിക്കുകയാണ്. Bye, thank you.